Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി ക്യാന്റീന്റെ പ്രവർത്തനം വീണ്ടും പ്രതിസന്ധിയിലേക്ക്. പുറത്തെ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം എത്തിക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ സ്ഥാപനം പ്രവർത്തിപ്പിക്കാനാകില്ലെന്ന് വ്യക്തമാക്കി കരാറുകാരൻ നഗരസഭാ അധ്യക്ഷയ്ക്ക് കത്ത് നൽകി. ഏറ്റെടുക്കാൻ ആളില്ലാതെ 10 മാസത്തോളം അടഞ്ഞുകിടന്ന ക്യാന്റീൻ കഴിഞ്ഞ മാസം 10-നാണ് പുതിയ കരാറുകാരൻ തുറന്നിരുന്നത്. പ്രതിമാസം 27,000 രൂപയാണ് വാടക. പുറത്തെ ഹോട്ടലുകളിൽ നിന്നുള്ള ഭക്ഷണം വാർഡുകളിൽ വിതരണം ചെയ്യുന്നത് വിലക്കണമെന്ന് ക്യാന്റീൻ ഏറ്റെടുത്ത ഘട്ടം മുതൽ സൂപ്രണ്ടിനോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പരിഗണിക്കപ്പെടുന്നില്ലെന്നാണ് പരാതി. പുറത്തുനിന്ന് ഭക്ഷണം എത്തിക്കുന്നത് കനത്ത സാമ്പത്തിക നഷ്ടം സൃഷ്ടിക്കുന്നുവെന്നാണ് കരാറുകാരന്റെ ആക്ഷേപം. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നിസ്സഹകരണം തുടർന്നാൽ സ്ഥാപനം പൂട്ടേണ്ടി വരുമെന്നും നഷ്ടം നികത്തുന്നതിന് നിയമ നടപടി സ്വീകരിക്കുമെന്നും കരാറുകാരൻ വ്യക്തമാക്കുന്നു.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal silks, royal junction, TB road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.